കഴിഞ്ഞ ലോകകപ്പിൻ്റെ സമയത്തും ഈ വർഷത്തെ കോപ്പ അമേരിക്ക വിജയത്തിൻ്റെ സമയത്തും അർജന്റീനയുടെ താരങ്ങളും അവരുടെ മുൻ താരങ്ങളും നടത്തിയിട്ടുള്ള വംശീയ പരാമർശങ്ങൾ വലിയ അർത്ഥത്തിൽ വിവാദമായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്: എന്തുകൊണ്ടാണ് അർജന്റീന നാഷണൽ ടീമിൽ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള കളിക്കാർ ഇല്ലാത്തത്? ബ്രസീൽ പോലുള്ള മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അർജന്റീനയുടെ ഫുട്ബോൾ ടീം അതിൻ്റെ കറുത്ത വർഗ്ഗക്കാരുടെ പ്രാതിനിധ്യത്തിൽ വളരെ കുറവാണ് എന്ന് കാണാൻ സാധിക്കും. കുറവാണ് എന്നല്ല, തീരെ ഇല്ല എന്ന് തന്നെ പറയാം. രണ്ടായിരത്തി പതിനാലിൽ യൂറോപ്യൻ രാജ്യമായ ജർമ്മനിയുടെ ഫുട്ബോൾ ടീമിൽ പോലും ഒരു കറുത്ത വർഗ്ഗക്കാരനുണ്ടായിരുന്നു എന്ന് നിരീക്ഷകർ തമാശകളായി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തിൽ അർജന്റീന ഗവൺമെൻറ് പുറത്തുവിട്ട സെൻസസ് പ്രകാരം നിലവിൽ രാജ്യത്തിൻ്റെ ഒരു ശതമാനത്തിന് താഴെ മാത്രമാണ് കറുത്ത വർഗ്ഗക്കാരുള്ളത് എന്ന് കാണാൻ സാധിക്കും. അതേസമയം പലരുടെയും ധാരണ അർജന്റീന ഒരു വെളുത്ത രാജ്യമാണ് എന്നുള്ളതാണ്. എന്നാൽ അർജന്റീനയുടെ കൊളോണിയൽ കാലഘട്ടത്തിൽ ഏകദേശം രണ്ട് ലക്ഷത്തോളം ആഫ്രിക്കൻ ബന്ദികൾ അർജന്റീനയുടെ തീരത്ത് ഇറങ്ങുകയും പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ രാജ്യത്തിൻ്റെ ജനസംഖ്യയുടെ മൂന്നിലൊന്നായിക്കൊണ്ട് അവർ മാറുകയും ചെയ്തു. അർജന്റീന ഒരു വെളുത്ത രാഷ്ട്രമല്ലെന്ന് മാത്രമല്ല, അർജന്റീന എന്ന വെളുത്ത രാജ്യനിർമ്മിതിയിൽ കറുത്ത വർഗ്ഗക്കാരെയും അവരുടെ ചരിത്രത്തെയും എങ്ങനെയാണ് അവർ മായ്ച്ചു കളഞ്ഞത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് അർജന്റീനയിൽ കറുത്ത വർഗ്ഗക്കാരില്ലാത്തത് എന്നതിനെ സംബന്ധിച്ച് ഒരുപാട് കഥകൾ നമുക്ക് കാണാൻ കഴിയും. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ വൻതോതിൽ കറുത്ത വർഗ്ഗക്കാരെ യുദ്ധത്തിന് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ അവരുടെ ജനസംഖ്യ ഗണ്യമായി കുറഞ്ഞു എന്നതാണ് ആദ്യത്തതും ഏറ്റവും പ്രചാരമുള്ളതുമായിട്ടുള്ള കഥ. ഉദാഹരണത്തിന്, അഞ്ചു വർഷം അർജന്റീനയെ ഒരു കോളനിയാക്കി ഭരിച്ചിരുന്ന സ്പാനിഷ് സേനയ്ക്കെതിരെ അർജന്റീനയുടെ സ്വാതന്ത്ര്യ യുദ്ധങ്ങളിൽ പോരാടുന്നതിന് വേണ്ടി അടിമകളായ കറുത്ത വർഗ്ഗക്കാരെ നിർബന്ധിച്ച് യുദ്ധങ്ങളിൽ പങ്കെടുപ്പിച്ചു. എന്നാൽ യുദ്ധക്കളത്തിൽ മരിക്കുന്നതിന് പകരം ചരിത്രകാരനായ ജോർജ് റീഡ് പറയുന്നത് പോലെ പലരും നാടുവിടുകയും പിന്നീട് അവിടേക്ക് മടങ്ങി വരാതിരിക്കുകയും ചെയ്തു. ഇവരിൽ ചിലർ വടക്കൻ പെറുവിലേക്ക് മാറി താമസിച്ചു, ചിലർ കൊല്ലപ്പെടുകയും ചിലർ വേറെ നാട്ടിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തു. അർജന്റീനയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള നഗരമായ ബ്യൂണസ് ഐറസിൽ നിന്നുള്ള സെൻസസ് ഡാറ്റ പ്രകാരം ആഫ്രിക്കൻ വംശജരുടെ ജനസംഖ്യ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് വരെ ഇരട്ടിയിലധികമായി വർദ്ധിച്ചതായി വെളിപ്പെടുത്തുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ യുദ്ധങ്ങൾ മൂലം കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള പുരുഷന്മാരുടെ മരണസംഖ്യ ഉയർന്നതിനാൽ തന്നെ അർജന്റീനയിലെ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് യൂറോപ്യൻ പുരുഷന്മാരുമായി വിവാഹം കഴിക്കുകയോ അല്ലെങ്കിൽ അവരുമായി ബന്ധം സ്ഥാപിക്കുകയോ ചെയ്യുകയല്ലാതെ മറ്റൊരു മാർഗമില്ലാതെയായി. ഇത് കറുത്ത വർഗ്ഗക്കാരുടെ പൂർണ്ണ തിരോധാനത്തിലേക്ക് നയിച്ചു. പല തലമുറകളിലായി ഇന്റർവംശീയ മിശ്രണം കാരണവും ശാരീരികമായി ഭാരം കുറഞ്ഞതും എന്നാൽ വെളുത്തതുമായിട്ടുള്ള ഒരു ജനസംഖ്യ അർജന്റീനയിൽ സൃഷ്ടിച്ചതായി കരുതപ്പെടുന്നു.
ഈ പറയുന്നതിൽ കറുത്ത സ്ത്രീകൾ അവരുടെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളിലും നിയന്ത്രിക്കുന്ന അടിച്ചമർത്തൽ ഭരണകൂടത്തിന്റെ ഇരകളാൽ മാത്രമായിരുന്നു. എന്നാൽ അർജന്റീനയിലെ ചില കറുത്ത വർഗ്ഗക്കാരായ സ്ത്രീകൾ തങ്ങളുടെ കുട്ടികൾക്കും തങ്ങൾക്കും വെളുപ്പ് നൽകുന്ന ആനുകൂല്യങ്ങൾ നേടുന്നതിനായി വെള്ളക്കാരനോ അമേരിന്ത്യനോ ആയി മാറാൻ യോജിച്ച തീരുമാനങ്ങൾ എടുത്തതായി സമീപകാല പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു. വിവിധ നിയമനയങ്ങൾ പ്രയോജനപ്പെടുത്തി ബെർണബെല ആന്റണിയെ പോലെ ചില കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് അടിമത്തത്തിൽ ജനിക്കുകയും സ്വതന്ത്രരായി മാറുകയും മാത്രമല്ല വെളുത്ത സ്ത്രീയായിക്കൊണ്ട് ചരിത്രത്തിൽ മനസ്സിലാക്കപ്പെടുകയും ചെയ്തു. അർജന്റീനയിൽ കറുത്ത വർഗ്ഗക്കാരില്ല എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു കാരണമായിക്കൊണ്ട് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലെ മഞ്ഞപ്പനി പോലുള്ള ഒരു പകർച്ചവ്യാധി പൊട്ടിപ്പുറപ്പെട്ടതാണ്. ദാരിദ്ര്യം കാരണം പല കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള അർജന്റീനക്കാർക്കും ബ്യൂണസ് ഐറിസിലുള്ള രോഗബാധിത പ്രദേശങ്ങളിൽ നിന്നും മാറാൻ കഴിയാത്തത് കാരണം അവിടെ അവർ മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ അർജന്റീനയിലെ കറുത്ത വർഗ്ഗക്കാരുടെ ചരിത്രത്തെയും അവർ കൂടി ഉൾക്കൊള്ളുന്ന രാജ്യത്തിൻ്റെ നിലനിൽക്കുന്ന ചരിത്രപരമായിട്ടുള്ള പൈതൃകങ്ങളെയും മറച്ചുവെക്കാൻ എളുപ്പം സഹായിച്ചു. വാസ്തവത്തിൽ അർജന്റീന നൂറ്റാണ്ടുകളായി നിരവധി കറുത്ത വർഗ്ഗക്കാരുടെ ആവാസ കേന്ദ്രമായിരുന്നു. അത് കേവലം അടിമകളാക്കി കൊണ്ടുവന്നവരുടെയും അവരുടെ പിൻഗാമികളുടെയും മാത്രമല്ല, കേപ്പ് വേർഡിയൻസ് എന്ന പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പോർച്ചുഗലിൽ നിന്ന് വന്നവരും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലും നാൽപ്പതുകളിലും നാവികരായിക്കൊണ്ടും ഡോക്ക് ജോലിക്കാരായിക്കൊണ്ടും ജോലി തേടി രാജ്യത്ത് പ്രവേശിച്ചവരുമൊക്കെയായി അർജന്റീനയിൽ കറുത്ത വർഗ്ഗക്കാർ നിലനിന്നിരുന്നു. എന്നാൽ അർജന്റീനയുടെ മുൻ പ്രസിഡന്റ് ഡൊമിംഗോ ഫാസ്റ്റിനയെ പോലുള്ള വെളുത്ത അർജന്റീന നേതാക്കൾ കറുപ്പിനെ പൂർണ്ണമായിക്കൊണ്ടും ഇല്ലാതാക്കാനുള്ള ആഖ്യാനങ്ങൾ രൂപപ്പെടുത്തിക്കൊണ്ടിരുന്നു. കാരണം അവർ ആധുനികതയെ വെള്ളയുമായി തുലനം ചെയ്തു. അവിടെ മുതൽ ഇങ്ങോട്ട് അർജന്റീനയുടെ ചരിത്രം വെള്ളമഷിയിൽ എഴുതി ചേർക്കാൻ തുടങ്ങി. ആഫ്രിക്കൻ അല്ലെങ്കിൽ അമേരിന്ത്യൻ പൈതൃകത്തിന് പകരം യൂറോപ്യൻ രാജ്യങ്ങളുമായി അർജന്റീനയുടെ ചരിത്രത്തെ കൂടുതൽ ശക്തമായി ബന്ധിപ്പിച്ച രാഷ്ട്രത്തിന് വേണ്ടിയുള്ള ഒരു കാഴ്ചപ്പാട് പങ്കുവെക്കുകയും ചെയ്തു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.